Hey guys, welcome back. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. 2025-ലെ ഫസ്റ്റ് വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വാഗമണ്ണാണ് വന്നിരിക്കുന്നത്. ഞാൻ മാത്രമല്ല, നമ്മുടെ കൂടെ രണ്ടാൾക്കാരും കൂടി ഉണ്ട്. ദേ ഒന്ന് നമ്മുടെ ഗോപാൽജി, ദേ നമ്മുടെ RC car ഇവിടെ ഇരിക്കുന്നു. നമ്മൾ ആ ഒരു മലയിലോട്ടാട്ടോ കയറാൻ പോകുന്നത്. പിന്നെ ഉള്ളത് ദേ നമ്മുടെ ജിനോ ബ്രോ.
ഹായ്,
ജിനോ സെറ്റാണോ?
സെറ്റല്ലേ? വളരെ നാളുകൾക്ക് ശേഷം.
ഓ, നല്ല തണുത്ത് വിറച്ചിട്ട് ഒരു രക്ഷയില്ല.
തണുത്ത് വിറയ്ക്കും.
കാരണം ഞാൻ ബ്രോ എപ്പോഴും എത്ര മണിക്ക് എത്തിയത്?
ഞാൻ രാത്രി 12 മണിയായിരുന്നു ഞങ്ങളിപ്പോ.
ആ, 12 മണി. ഞങ്ങളൊരു 7, 7:30 ആയപ്പോഴത്തേക്ക് ഇവിടെ എത്തി. സെറ്റായിരുന്നു ഗൈസ് ഇവിടെയൊക്കെ.
രാവിലത്തെ സമയം ഒട്ടും കളയാതിരിക്കാൻ വേണ്ടി തലേദിവസം ഒന്ന് സെറ്റ് ആയിരിക്കാം അല്ലേ?
അതെ അതെ,
ഞാൻ വണ്ടി റെഡിയാക്കട്ടെ.
വണ്ടി സെറ്റ് ചെയ്തോ. ദേ കിഡിലൻ സൺറൈസ് ആട്ടോ അവിടെ കാണുന്നത്. അപ്പോൾ ദേ ഇതാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മളിത് കൊണ്ടുപോയപ്പോഴത്തേക്ക് സ്റ്റോക്ക് കണ്ടീഷനായിരുന്നു ടയറൊക്കെ.
ആ, സ്റ്റോക്ക് കണ്ടീഷൻ ആയിരുന്നു, അത് തന്നെ. ഇപ്രാവശ്യം അതിന്റെ ഒരു പെർഫോമൻസ് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ.
അതെ അതെ അതെ, ഈ ടയർ മാറ്റി എൻ്റെ ഒരു പെർഫോമൻസ് അറിയാൻ പറ്റും. നിറ്റോൻ്റെ ടയേഴ്സും മെറ്റൽ അലോയ്സൊക്കെ ആയിട്ട് കിടക്കുന്നത്. വണ്ടി സെറ്റ് ചെയ്തോണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ഈ രണ്ട് വണ്ടി എടുത്തിട്ട് നമ്മൾ ആ മലയുടെ മുകളിലോട്ട് പോകുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ദേ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് രണ്ട് വണ്ടിയായിട്ട് പോവാണ്. ഈ പ്രാവശ്യം രണ്ട് വണ്ടിയേ ഉള്ളൂ, ബാക്കിയുള്ള വണ്ടികളെല്ലാം കട്ടപ്പുറത്താട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ വഴി. ദേ ഇത് കണ്ടല്ലോ, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഭയങ്കര വെള്ളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം ഓ ഗൈസ് ജസ്റ്റ് മിസ് ആണ്ടോ, ചാണാത്തി കയറിയനിപ്പോൾ. ഇവിടെ ചാണാനുണ്ട്, സൂക്ഷിക്കണം. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോഴത്തേക്ക് നല്ല വെള്ളം, ഒരുപാട് വെള്ളം ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം വെള്ളമില്ല കേട്ടോ, വെള്ളം കുറവാ,
ഏകദേശം ഇവിടെ എല്ലാം വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുവായിരുന്നു.
മൊത്തത്തിൽ വെള്ളമായിരുന്നു. കൈ കൊണ്ടെടുത്ത് നോക്കാൻ പാടില്ലെന്നാണ്
ആണോ? അയ്യോ, ഞാൻ നിയമം തെറ്റിച്ചിരിക്കുന്നു കേട്ടോ. ഞാൻ ഈ കല്ലേ കയറിയപ്പോൾ ചെറുതായിട്ടൊന്ന് എടുത്തു വെച്ചു.
ഗൈസ്. നമ്മുടെ ഇവിടുത്തെ ഓഫ് റോഡ് ഉണ്ടോ, കുറച്ചും കൂടി കനത്തിലുള്ള ഓഫ് റോഡ്. ഇതുണ്ടോ, കുറേ നല്ല കല്ലുകളുണ്ട്. ഇനി ഇവിടെ നമുക്ക് നമ്മുടെ വണ്ടി കൊണ്ടുവരാം.
ടയർ ഇട്ടപ്പോഴത്തേക്ക് അതിന്റെ വ്യത്യാസം.
ലുക്കും ഭയങ്കര പെർഫോമൻസ് ഭയങ്കര റിയൽ വണ്ടിയുടെ ഏതോ സ്ഥിരം കയറി പോകുന്നുണ്ടോ? പുള്ളിക്ക് അതൊക്കെ സിമ്പിളായിട്ട് പുള്ളി എടുത്തോണ്ട് പോകും കേട്ടോ. അപ്പൊ പുള്ളി അതൊക്കെ സിമ്പിളായിട്ട് കയറിപ്പോ. ഇനിയിപ്പോ ഞാൻ ക്യാമറ നോക്കുന്നില്ല കേട്ടോ. കാരണം ഇവിടെ നമ്മൾ ശ്രദ്ധിച്ച് ഓടിച്ചില്ലെങ്കിൽ വണ്ടി കയറത്തില്ല. എവിടെയെങ്കിലൊക്കെ ചിലപ്പോൾ ചാൻസ് ഉണ്ട്.
പോരട്ടെ.
ഞാൻ ഇച്ചിരി ഈസി ആയിട്ടുള്ള സ്ഥലത്തൂടെ കയറുന്നത്.
ഓ, ടയർ മാറ്റിയതുകൊണ്ടേ സിമ്പിളായിട്ട്
മറ്റേ അത് കയറത്തില്ല
കേറൂലായിരുന്നു. കഴിഞ്ഞ തവണ ഇവിടെ ഓഫ് റോഡിന് വന്നപ്പോഴത്തേക്ക് ഇവിടെ ഭയങ്കര വെള്ളമായിരുന്നു. ഇവിടെ ഒരുപാട് ഇങ്ങനെ വെച്ചാൽ മൊത്തം വെള്ളം ഇങ്ങനെ നിറഞ്ഞിട്ട് ഇവിടെയൊക്കെ ഭയങ്കര സ്ലിപ്പായിട്ട് കിടക്കുമായിരുന്നു. ഇപ്രാവശ്യം വെള്ളമൊന്നുമില്ല, മൊത്തം ഡ്രൈ ആ.
ഗൈസ്, അങ്ങനെ ഓഫ് റോഡ് ചെയ്ത് ഓഫ് റോഡ് ചെയ്തേ ഓൾമോസ്റ്റ് മലയുടെ മുകളിലെത്തി. അങ്ങ് താഴത്തുനിന്ന് വന്നാട്ടോ. അവിടെ ദേ വണ്ടിയുടെ രണ്ട് ബോക്സ് കാണാം, ബോക്സ് മാത്രമേ കാണത്തുള്ളൂ.
ഇവിടെ വണ്ടി. ആ,
ഇത് ഇത്രയും ദൂരം ഞങ്ങൾ ഓഫ് റോഡ് ചെയ്ത് വന്ന്
വേറെ സംഭവം ഉണ്ടേ, ഇത്രയും ദൂരം ആയെന്ന് എനിക്ക് ഫീൽ ആകുന്നില്ല. നമ്മളിങ്ങനെ വണ്ടി നോക്കാൻ നടക്കുന്ന മടുക്കും.
ഫീൽ ആവുന്നില്ല. അല്ലാണ്ട് നമ്മൾ നടന്നു കയറുവാണെങ്കിൽ മടുത്ത് മടുത്ത് അവിടെ ഇരിക്കും. ഇത് RC car ഉള്ളതുകൊണ്ട് നമ്മളാ ഒരു മൂഡിലും കയറി. ഇനിയുണ്ട്, കുറച്ചും കൂടി ഉള്ളൂ. ഇനി ദേ അവിടെ കൂടി കയറി കഴിഞ്ഞാൽ തീർന്നു. നമ്മളങ്ങനെ അവസാന ഘട്ടത്തിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ശരിക്കും പറഞ്ഞാൽ ഞാനും.
ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മുടെ ന്യൂ ഇയർ ഓഫ് റോഡിങ് പരിപാടിയൊക്കെ തീർന്നിരിക്കുന്നു. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. സോ നമ്മൾ കുറച്ച് പുതിയ പുതിയ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. എല്ലാം പതിയെ പതിയെ വീഡിയോ ചെയ്യുന്നതാണ് ഗൈസ്. യാ, അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ഒരു കൺസ്ട്രക്ഷൻ വണ്ടിയായിട്ട് വരുന്നതാണ് ഗൈസ്. ഓൾമോസ്റ്റ് എല്ലാവർക്കും മിക്കവർക്കൊക്കെ അറിയാൻ പറ്റും. ഇത് ഞാൻ പിന്നെ അൺഎക്സ്പെക്റ്റഡ് വന്നു, ഇവിടെ വന്നു. ഞാൻ കുറച്ച് സ്റ്റാർസിനെ കാണാൻ വേണ്ടിയിട്ട് വന്ന രാത്രി. അപ്പോൾ ഞാൻ എന്താ ജിനോ ബ്രോനെ വിളിച്ചു. അങ്ങനെ നമ്മൾ ചുമ്മാ അങ്ങനെ ഓഫ് റോഡ് ചെയ്തതാണ്. സോ ഗൈസ്, ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനിയിപ്പോൾ ഒരു ചായ കുടിക്കണം. ഞങ്ങൾ എല്ലാവരും കൂടി പോയി ഒരു ചായ കുടിച്ചിട്ട് പിന്നെ അവിടെ നേരെ വീട്ടിൽ പോകണം.